لم يكون ولم يولد ولم مكان له مكان مكان بسم الله الرحمن الرحيم قل أعوذ برب الفلق <applause> مكان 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 شر غاسق مكان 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 ومن مكان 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 من شر الرسول صلى الذي يوسوس في سلوك الناس من الجنه ومن الناس <تصحيح> الحمد, الحمد لله الحمد لله رب العالمين اللهم صلِّ صلاةً بلا جفة سلامتك على سيدنا محمد الذي تنحل به العقد ودمرت به القرب به العبائد وطغى به وحسن الْخَوَاتِمُ من بوجه الجليل وعلى اله في كل معلوم لك اللهم انصر مثل ثواب ما قضيناه وما صليناه على حبيبك وحنبل النابلسي صلى الله عليه وسلم ورحمه الله بركاته جميله كَامِلَةٌ من الله النبي محمد وإلى أرواح آبائنا وأمهاتنا محمد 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 مجتهدين خاصة محمد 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 المبشرين وسلطان اللعاب وربيعنا أصحاب المذين والربيع والحنين والخندقيع والغيث رضي الله تعالى عنهم خاصة وسلطان اللعاب وربيعنا وزراهم وسلطان اللطاف بيت محي الدين عبد القادر الجيلاني وقصى الله تعالى سلطان العزيز وسلطان اللعاب وربيعنا عبد الكبير بن الواعظين خطط الله تعالى سبحانه العزيز خصوصا الى حضرات كل وليم ووليه الله تعالى اينما كانوا يا رب العالمين اللهم اعذنا من كل فترات الدنيا في مصيباتها ومجتنات كلها ومشقتها وضيق عشها وعذاب الاخره اللهم <سؤال> اشفي امراضنا وامراض ابائنا وامهاتنا واخواننا واخواتنا وازواجنا واولادنا وامراض من انصار الله ليك والجنبانيه والروحانيه واشفها يا شافي الامراض بجاه سبيل المصطفى محمد صلى الله عليه وسلم اللهم يسر سيرنا وصحي امورنا، اللهم حصل كل مرادنا وبلغ مقصودنا يا خير الناصرين بجاه سبيل المصطفى محمد اللهم بارك لنا في امرنا هذا وفي اجتماعنا هذا وفي مجلسنا هذا بركه تامه كما باركت على عبادك الصالحين بجار سبيل المصطفى محمد اللهم انا نسالك بحق يا حي يا قيوم اللهم انا نسالك بحق يا حي يا قيوم اللهم انا نسالك بحق يا حي يا قيوم أن تقضي حاجاتنا يا قاضي الحاجات أن تقضي حاجاتنا يا قاضي الحاجات أن تقضي حاجاتنا يا قاضي الحاجات اللهم يسر سيرنا وسهل أمورنا اللهم حسن كل مرادنا وبلغ مقصودنا يا خير الناصرين അല്ലാഹുമ്മ ഖുർആനിന്റെ ദുമ്രജല്ലവിയായി മൊഴിയുമായി വശുഹദായിൽ ഫാരിഹൈന യൗമൽ ജസാ വിവർഗ്ഗതി ആമീറായി തുരമായി കുളമായി നടൂരീ വിവർഗ്ഗതി മാ സബൂന ലുഖു ആനീന വബിജായിൽ സലീനൽ മുസ്തഫാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻവാ റൈലനാ മുഹിനീന വൽ തിനാ والمسلمين والمسلمات الأحياء منهم والأموات إنك بريد الدعوات وقاضي الحاجات دعوة فيها سبحانك اللهم وتحية فيها سلام وآخر دعوانا الحمد لله رب العالمين البينة. بسم الله العظيم القدرة المشاء شديد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم محمد صلى الله عليه وسلم الله يا واسع الكرمين നമ്മിൽ നിന്ന് മണ്ണ് മറഞ്ഞ് പോയ ആളുകളെ പവർ ആ വീടുകളിൽ വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കട്ടെ എൻ്റെ ഈ ഹ്യസ്ഥമായ സന്ദർശനത്തിൽ അലഹമ്മ വളരെ ആഹമുള്ള ഒരു യാത്ര സന്തോഷം പകരുന്നതും അള്ളാഹുബന് അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നബവി എന്ന് പറയുന്ന ഒരു ചെറിയ പള്ളി ആണ്ടിന്റെ ഭാഗമായി നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഇവിടെയും ഒരു വളരെ പ്രസിദ്ധനാണ് മഹാനായ അതിന് രണ്ടാളുകൾ അവർ ഈജിപ്ഷ്യനാണ് മിസ്രുകാരൻ അവർ കുത്തുബുകളിൽ പെട്ടവരാണ് ആ നാല് കുത്തുബുകളിൽ ഈ മണ്ണിന്റെ ശിൽപിയായ ഇബ്ന്ത സന്ദാനായി ഈ മഹാനായ шейഖുരിഫായ മഹയത്തി തന്ത സൽവാഹുള്ള അസീസ് അന്ത്യറമുന്ന ബന്നാ അഅ്റത പേനകിനാറു സയ്യിദുനാ ഹസൻ തങ്ങളുടെ മഹാനായ അങ്ങനെ ഒരു സുൽത്താൻ ഉമ്മു അബീദ അടുത്ത കാലത്തോ വയ്യോരായ മഹാന്മാരായ പണ്ഡിതന്മാരും ചിത്തലം സ്വഭാവമെല്ലാം നിനക്കും നേരിട്ട് കാണേണ്ട ആവശ്യമില്ല പല രീതിയിൽ അയച്ചിട്ട് പല രീതിയിലും ആളുകളൊക്കെ അവിടുത്തെ മഹാനവറുകളും ആളുകളൊക്കെ കണ്ടാൽ മഹാനവുകൾക്കില്ല ഭക്ഷണരീതിയോ എങ്ങനെയാ ഭക്ഷണരീതി മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ ഒരു കായിരുന്നു എന്റെ കൂടെ ഒരു ഭക്ഷണ പൊതി കിട്ടിയാൽ ഞമ്മൾ ഒരാളെ കാണാതെ നമ്മളെന്താ ഒരു പാവപ്പെട്ട ആളുകളെ കൂടെ ഭക്ഷണം ആ പൊതിയാണ് വിരിച്ചു വെച്ചിട്ട് അവിടെ എത്തും അങ്ങനെ അതുപോലെ തന്നെ നായ നായാപന്തി പോലെയുള്ള എന്ന് പറയുന്നത് അതൊക്കെ നെജസ്സായ എല്ലാവരും ഒഴിവാക്കിയ ജീവികളല്ലേ മറുപടി തന്നെ ഒരു സേവനത്തിന് ഏറെ പ്രാമുഖ്യം നൽകിയ മഹാന എല്ലാ മേഖലയിലും അദ്ദേഹമുണ്ട് ദിവസം ജനസേവനം ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് ിൽ ധർമ്മത്തിന്റെ സുസ്ഥാപനത്തിന് വേണ്ടി യാത്രയുടെ രാത്രിയുടെ ന്യൂനപക്ഷങ്ങളുണ്ട് ഒരു നാട്ടിൽ ഏതാണോ വിധവകളായ സ്ത്രീകളുണ്ടോ അനാഥരായ ആളുകളുണ്ടോട് കാണിച്ച കരുണയെ ചരിത്രീതമില്ല ആഹരമല്ലാതെ ആഹരത്തിന്റെ ജീവിതമല്ലാതെ

ആ ശിഷ്യൻ ശിഷ്യനാണ് ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ൊന്നുംബോധനേഖലകളിൽ തിളങ്ങിയ ആളുകൾ അതുകൊണ്ടാണ് നാൽപ്പത് ആളുകൾ കൂടി ഇരിക്കുന്ന സ്ഥലത്തൊരു വലിയുണ്ട് എന്ന് പറയാൻ കാരണം നാൽപ്പതാളുകളുള്ള സ്ഥലത്തിന് വലിയ നിങ്ങൾ നോക്കി ദ്വീപിൽ തന്നെയാണ് വലിയുള്ളാഹിയുടെ മകനായ ബഹുമാനപ്പെട്ട വലിയുള്ളാഹി യൂസഫ്ലാഹിന്റെ കാറ്റിലും കോണിലും അതിശക്തമായ കടലിന്റെ പ്രക്ഷോഭങ്ങളും അത് കടന്നു വന്നു കഴിഞ്ഞാൽ നിവാര്യമായുണ്ട് അത് ഇന്ന് അത്ര പ്രായോഗികമല്ല എന്നതിന്റെ സാഹചര്യമാണ് അവിടുത്തെ മതഗീതങ്ങൾ പാടുകയാണ് പറയുകയാണ് പറഞ്ഞാലും അത് തീരുകയില്ല ആ ഭാഗത്തുള്ള കപ്പുണ്ടല്ലം അല്ലെങ്കിൽ അതടിച്ചിട്ടുളകരമായ ഭക്ഷണങ്ങൾ കൊണ്ട് ജീന്മേച്ചറയുകയാണ് ബഹുമാനപ്പെട്ട ക്ഷേത്രം ഞമ്മളെ വസന്തത്തിന്റെ കള്ളന് സാഹിത്ത കള്ളന് കണ്ടിട്ടുണ്ട് നല്ല കള്ളന് കൊണ്ടിട്ടുണ്ട് എന്തങ്ങളെ കള്ളനെ കൂട്ടി കള്ളനെ

അത് ഒന്നേലക്ക ആരെങ്കിലും ഒരാള് വഴിയിലേക്ക് പ്രവേശിച്ചാൽ മൈക്കെടുത്ത് വെച്ച് നടത്താം നടത്താം അതേതെന്നറിയുമോ എന്റെ പബറിന്റെയും എംബറിന്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗത്തിന്റെ ഭൂമാവനെന്ന് ഈ നായാളുകൾ കിടയില് ചെന്നാൽ തീരെ പൊട്ടിട്ട് മുറിവ് പിടിച്ചിട്ട് മുറി പിടിച്ചിട്ട് അതിനെ കുളിപ്പിക്കുന്നു അതിന്റെ മുറിവുകൾ ഒപ്പിയെടുക്കുന്നു കള്ളന് പോലും ആരെങ്കിലും സഹായിക്കോ കള്ളൻ എന്താ പോണത് അദ്ദേഹത്തിന്റെ തൊഴുത്തിലെ അല്ല ആ കള്ളനെങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് തന്നെ മറ്റൊരു തൊഴുത്ത് ഒരു കള്ളനെയുമായി പയ്യനയുമായി തെളിച്ച് തെളിച്ച് മാർക്ക് നടത്തുന്ന മഹാനാണ് ഒരു കള്ളനെ പിടിച്ചിട്ട് അയാൾക്ക് നല്ല ഒരു മുതല് കൊടുത്തിട്ട് ആ പൈനയായിട്ട് കള്ളൻ വീട്ടിലാ പണവുമായി ചെന്നിട്ട് അയാൾ ഉറക്കം വരുന്നില്ല അയാൾ നേരം വെളുക്കുമ്പോ നാട്ടിന്റെ താണിതമല്ലാതെ പിന്നെ ആരാണ് മാ എന്തോ കരാമത്ത് തരണമെന്ന് പറഞ്ഞാൽ

െ പ്രവഹിക്കുന്ന ഒരു കേന്ദ്രമുണ്ടെങ്കിൽ അത് മദീനയിലെത്തിയ തങ്ങളെ എങ്ങനെയാ പറയേണ്ടത് പറഞ്ഞപ്പോ

എല്ലാ ദിവസവും അടുത്ത് വന്ന് നിൽക്കാൻ പക്ഷേ എന്നെ കൊണ്ട് അതിന് സാധ്യമല്ല നിൽക്കുന്നത് ആ മദീനയിലെ മണ്ണ് എൻ്റെ ആത്മാവ് ചുമണ്ട് അങ്ങയുടെ മുമ്പില ഇത് എന്റെ മൂയമാണ് ഇതെനിക്ക്

സാന്നിധ്യത്തിൽ ആളുകൾക്ക് മന്ദ്രസിനെ കമ്മച്ചി സംഘടിപ്പിച്ചതിൽ ഏറെ അധികം ഇന്നിപ്പോ ഓരോരുത്തരോട് പരിചയപ്പെടേ ഇല്ല ഇരായിരം പത്തിഞ്ചോണ്ട് പരിപാടി ആ സ്വർണ്ണ അപ്പോ ഇത് ചെറിയൊരു കുപ്പിയാണ് എന്നാലും നിങ്ങൾ കൊണ്ടുപോവുക എല്ലാരും ഏറ്റെടുക്ക വല്യ സിപ്പള്ള സംഗതിയാണ് അപ്പൊ ഇത് ചൂരമീനാണ് ഞാൻ കടപ്പുറത്ത് വേറെ വലിയ ചൂരമീൻ അരങ്ങുന്നുണ്ടോ ഏറ്റെടുത്തിട്ടുണ്ട് അള്ളാഹു കബലാക്കട്ടെ മുന്നൂറ്റി പതിമൂന്ന് രൂപ ഒരു വട്ടം രണ്ട് വട്ടം പറയുന്ന എല്ലാവർക്കും പ്രദാനം ആ രൂപ ഒരു വട്ടം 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 മൂന്ന് അദ്ദേഹം പാവങ്ങളെ സഹായിക്കും മഹാനാണ് നാളെ പടം നല്ല ചോളും ഒക്കെ നല്ല വളർത്തി പെണ്ണുങ്ങളില്ലേ ആരെങ്കിലും ഒന്ന് നോക്കി പണ്ടത്തെ ആയിഷന്മാരും ഭാര്യമാരുടെ അവസ്ഥ നാട്ടിൻ്റെ പുറത്തെ പെണ്ണു തുറന്നാൽ നിങ്ങൾ എന്താ വിചാരിച്ചാൽ മന്തി വാങ്ങുന്ന പൈസ ഒന്നും ഇല്ല ഇവിടെ മന്തി തോന്നാറില്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ കുഴിമന്തി അടിസ്ഥാനം കുഞ്ഞിലുണ്ടാവുന്ന മന്തി പൈസ തലി അവർ വിചാരിച്ചത്

അർഹമൊറ റഹീമായ അജ്ജസൈനായ മാലിക്കൽ മുനൂകായ അല്ലാഹുവേ ഈ സദസ്സിൽ ഇരുന്ന ജീവിതം തന്നേ മാറ്റാനങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹുവേ നൽകണേ അല്ലാഹുവേ സന്തോഷം നൽകണേ അല്ലാഹുവേ ബറക്കത്ത് നൽകണേ അല്ലാഹുവേ ആ കൂട്ടത്തിൽ ഒരു સમાദരൻ ആയിന സ്ഥാനം നൽകണേ റഹ്മാനേ പ്രിയപ്പെട്ട ഉമ്മ കണ്ണിന് അല്ലാഹുവേ അവൻ തിമ്പമുള്ള

ൾക്ക്മാർക്ക് <laughs> പറയുന്ന ചെറുപ്പക്കാരന്റെ ഒരു പൊന്നുമാള കാണിച്ചുകൊണ്ട് എന്നോട് പറയേണ്ടിട്ടുണ്ട് ഈ മഹലത്തിലെത്തി ഭക്ഷണം തന്ന വീട്ടിൽ സദസ്സിൽ കൂടിയ ആരെയും പെണ്ണിനെയും വെറുതെ ഒരുപാട് ഭാവങ്ങളായ ഉമ്മമാന ഉപ്പമാൻ വിശുദ്ധമായ ഹറയിലെ എത്തിക്കുന്നുണ്ട് ലോക രംഗങ്ങളിൽ മുസ്തഫായ ഹബീബായ കണ്ണമല്ലോ അങ്ങനെയുള്ള യുദ്ധങ്ങളിൽ നിന്നേ കെടുതികളിൽ നിന്നേ സദുക്കളായ ഞങ്ങളെ കാക്കളെ